വടകരയിലെ സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ ആർ എം പി നേതാവ് ഹരിഹരനെ തള്ളി ഷാഫി പറമ്പിൽ എം എൽ എ. ഹരിഹരന്റെ പ്രതികരണം നിർഭാഗ്യകരം, അറിഞ്ഞും അറിയാതെയും ഇത്തരം പരാമർശങ്ങൾ പാടില്ല. ഒരു പൊതുപ്രവർത്തകന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പാടില്ലാത്ത പരാമർശമാണ് ഹരിഹരൻ പറഞ്ഞത്. ഹരിഹരനെ ആർ എം പിയും കെ കെ രമയും തള്ളിപ്പറഞ്ഞു. വടകരയിൽ വർഗീയ ധ്രുവീകരണത്തിന് സി പി എം ശ്രമിച്ചു. കാഫിർ പരാമർശം വ്യാജമാണ്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുവാൻ പോലീസ് തയ്യാറാകുന്നില്ലെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
ആർക്കും ഒന്നും മറച്ചു വെക്കാനില്ല. അത് തെറ്റായൊരു പ്രയോഗമായിരുന്നു. ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തൊരു പ്രയോഗമാണ്. ഒരിക്കലും ആവർത്തിക്കാൻ പാടില്ലാത്തൊരു പ്രയോഗമാണ്. പൊതു ഇടങ്ങളിലും പൊതുപ്രവർത്തന മേഖലകളിലും ഒക്കെ പ്രവർത്തിക്കുന്ന എല്ലാ വനിതകളും അവരോട് രാഷ്ട്രീയമായ വിയോജിപ്പുകൾ രേഖപ്പെടുത്താം, അതല്ലെങ്കിൽ അവരുടെ പ്രകടനങ്ങളെ സംബന്ധിച്ചിട്ട് പല അഭിപ്രായങ്ങൾ. അത്.